Hi cadet, Jai Hind, welcome back to my channel. Cadets, 2025-26 റാലിയുടെ അപ്ഡേറ്റ് എടുക്കുമ്പോൾ TVM ARIയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ എല്ലാ കുട്ടികളും ആൾറെഡി ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ഇനി ബാലൻസ് ആയിട്ടുള്ളത് കാലിക്കറ്റ് AROയുടെയാണ്. 2026 ജനുവരി 6 മുതൽ കാലിക്കറ്റ് AROയുടെ റാലി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നാണ് ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം അവിടെ നടന്ന എല്ലാ അപ്ഡേറ്റും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും കാലിക്കറ്റ് AROയുടെ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു കേഡറ്റ് ആണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, TVM ARIയും Calicut AROയുടെ compare ചെയ്യുമ്പോൾ TVM ARIയിലെയും അപ്ഡേറ്റ് എടുത്ത് നോക്കുമ്പോൾ ഇന്നത്തെ റാലിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യലി ഇന്നത്തെ റാലിയിൽ ഫസ്റ്റ് ബാച്ചിൽ ഓടിയ കുട്ടികൾക്ക് ടൈം വളരെ കുറവാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കേഡറ്റ്സും അവിടെ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേഡറ്റ് പറഞ്ഞത് ടൈമിങ്ങിൻ്റെ അപ്ഡേറ്റ് എടുക്കുമ്പോൾ, അതായത് ഫസ്റ്റ് ബാച്ചിൽ ആരും തന്നെ ഓടിയെത്തിയില്ല. ഇതൊരു ഷോക്കിംഗ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങളും റാലി അവിടെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊക്കെ ബാച്ചിന് ടൈം കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ല എന്നീ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ കുട്ടികളെ. ഈ അപ്ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. നോക്കൂ, ഫസ്റ്റ് ബാച്ചിന് ടൈം കൊടുത്തില്ല അവർ. എന്തായാലും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് എനിക്കറിയാം. കാരണം TA ഓടിക്കേറിയ കുട്ടിക്ക് പോലും, അതായത് ഇന്നത്തെ അവിടെ റാലി നടന്നല്ലോ, അപ്പോൾ അതിനകത്ത് നമ്മുടെ മൂന്ന് കുട്ടികൾ TA rally clear ചെയ്തതാണ്. അപ്പോൾ ആ കുട്ടികളെ പോലും അവിടെ ഫസ്റ്റ് ബാച്ചിൽ അവർ ഇൻ ചെയ്യിച്ചില്ല. അതുപോലെ അവർ പ്രോപ്പർ ടൈം വെച്ചാണ് റൺ ചെയ്തത്. മനസ്സിലായി? അന്നേരം അവർ പോലും ടൈം നോക്കിയപ്പോൾ വളരെ നേരത്തെയാണ്, അതായത് നേരത്തെ അവർ ഗ്രൂപ്പ് 1 വിളിച്ചു, അതിനുശേഷം ഉടനെ തന്നെ ഗ്രൂപ്പ് 2 സ്റ്റാർട്ട് ചെയ്തു. ബേസിക്കലി ഗ്രൂപ്പ് 1 എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് 30 സെക്കൻഡ് ആണ്. അപ്പോൾ 5 മിനിറ്റ് 30 സെക്കൻഡ് കഴിഞ്ഞ് പിന്നെ നമുക്കറിയാം 15 സെക്കൻഡ് ഉണ്ട് ടൈം. 1 2 3 നമുക്ക് തന്നെ അറിയാൻ പറ്റും എത്ര ടൈമിനുള്ളിൽ എത്താമെന്ന്. അത്രയും ടൈം പോലും അവർ കൊടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. ഗ്രൂപ്പ് 1-ൽ പോലും ആരും വളരെ കുറച്ച് കുട്ടികളാണ് അവിടെ പാസ്സായിരിക്കുന്ന. അപ്ഡേറ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, അവിടെ ഇൻ ടൈം എന്ന് പറയുന്നത് രാവിലെ 3:15-നായിരുന്നു. നമ്മുടെ കുട്ടികൾ അവിടെ ഇൻ ചെയ്ത ടൈം 3:15-നാണ്. 3:15-നുള്ളിൽ തന്നെ എല്ലാ കുട്ടികളെയും അവർ ഇൻ ചെയ്യിച്ചിരുന്നു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കേട്ടോ. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ അവിടെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ആധാർ കാർഡും ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് അകത്തോട്ട് ഇൻ ആവുന്നത്. SSC GD vacancy fill ആകുമോ sir? SSC GD result okay. പിന്നെ അതിനുശേഷം അകത്തോട്ട് എൻ്റർ ആയതിനു ശേഷം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും അതിനുശേഷം ഒരു കമ്പ്യൂട്ടറിൻ്റെ അടുത്തേക്ക് വിടും. ആ കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് പിന്നെ ചെന്നിട്ട് അവരുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യും. അതിനുശേഷം തമ്പ് ഇംപ്രഷൻ ചെയ്യും, സ്കാൻ ചെയ്യും, ബാക്കി അഡ്മിറ്റ് കാർഡും ബാക്കി കാര്യങ്ങളും. പിന്നെ ആ ഒരു കമ്പ്യൂട്ടറിൽ അഡ്മിറ്റ് കാർഡെല്ലാം സ്കാൻ ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത കമ്പ്യൂട്ടറിൻ്റെ അടുത്തോട്ട് പോകും. ആ ഒരു കമ്പ്യൂട്ടറിൽ പിന്നെ ആ ഒരു കേഡറ്റിൻ്റെ തമ്പ് ഇംപ്രഷൻ ചെയ്യും. അതിനുശേഷം പിന്നെ അകത്തോട്ട് വിടും. കുട്ടികൾ അകത്തോട്ട് പോകുന്നതനുസരിച്ച് പിന്നെ അവിടെ ബാച്ച് ബാച്ചായിട്ടാണ് തിരിക്കുന്നത്. നോക്കും, ടോട്ടൽ അവിടെ 80-ൻ്റെ 6 ബാച്ച് ഉണ്ടായിരുന്നു. 80-ൻ്റെ 6 ബാച്ചസ് ഉണ്ടായിരുന്നു. ഏഴാമത്തെ ബാച്ചിൽ കുട്ടികൾ കൂടുതലുള്ളത് കൊണ്ട് അവർ 130 കേഡറ്റിൻ്റെ ഒരൊറ്റ ബാച്ചിൽ റൺ ചെയ്യിച്ചു എന്നാണ് പറഞ്ഞത് കേട്ടോ. 130 കേഡറ്റ്സിൻ്റെ ഒരൊറ്റ ബാച്ചിൽ അവർ റൺ ചെയ്യിക്കേണ്ട ബാച്ച് വെച്ചു എന്നാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്. ഈ പറയുന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല, നമ്മുടെ കുട്ടികളിൽ നിന്ന് പിന്നെ മറ്റുള്ള കുട്ടികളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത അപ്ഡേറ്റ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ കുട്ടികളെ. പിന്നെ ഗ്രൗണ്ടിൻ്റെ അപ്ഡേറ്റ് കൂടി ഞാൻ പറയുന്നതായിരിക്കും. ഗ്രൗണ്ട് അത്ര നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അതായത് ഇന്ത്യൻ ആർമി അവിടെ വന്നിട്ടും അവർ നല്ല രീതിയിൽ അതിനകത്ത് പലയിടത്തും കുഴികൾ കിടപ്പുണ്ട്. അതായത് കുട്ടികളുടെ ആങ്കിളിന് വരെ ഇഞ്ചുറീസ് വരുന്നുണ്ട്. പിന്നെ ആ കുഴിയിലൊക്കെ വീണിട്ട് കുട്ടികൾ വീഴുന്നുണ്ടോ അവിടെ. അങ്ങനെയും ചില പ്രോബ്ലം ആ ഒരു ഗ്രൗണ്ടിനുണ്ട്. അപ്പോൾ നിങ്ങളും റൺ ചെയ്യാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ഓടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഓടേണ്ടത്. സ്പെഷ്യലി ആർക്കെങ്കിലും നീ ഇഞ്ചറിയും ആങ്കിൾ പെയിനും അതുപോലെ ഷിൻ പെയിനും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു കുഴിയിൽ അവരുടെ കാല് വീണ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എണീറ്റ് ഓടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ക്ലിയർ? ഓക്കെ. എട്ടാമത്തെ ബാച്ച് പിന്നെ GD and ട്രേഡ്സ്മാൻ്റെ ഒരുമിച്ച്, അതായത് GD and tradesman മാത്രമുള്ള കുട്ടികൾക്ക് വേണ്ടി ബാച്ചിനെ റൺ ചെയ്യിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ബാച്ചിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കാനിങ് കറക്റ്റായിട്ടാകാത്ത കുട്ടികൾ കൂടി മിക്സ് ചെയ്തു എന്ന് ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചു. ഇങ്ങനെയാണ് ഇവിടെ പ്രോസസ്സ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ബാച്ചസാണ് അവിടെ റൺ ചെയ്യിച്ചിരിക്കുന്നത്. ഓരോ ബാച്ചിലും 80 കുട്ടികളെ വെച്ച് ടോട്ടൽ 6 ബാച്ച് ഉണ്ടായിരുന്നു. പിന്നെ 7th batch 130. നമുക്കറിയാം ആൾറെഡി അപ്ഡേറ്റ് അനുസരിച്ച് 100 കേഡറ്റ്സിനെക്കാട്ടിയും ഓട്ടിക്കരുത് എന്നാണ് ഓർഡറൊക്കെ വന്നേക്കുന്നത്. പക്ഷേ ഇവിടെ അതെല്ലാം അവരെന്താണ് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്. 130 130 കുട്ടികളെ ഒരുമിച്ച് ഓട്ടിച്ചു എന്നാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്സ് കേട്ടോ. ഇതെല്ലാം നമുക്കൊരു കേഡറ്റ് പറഞ്ഞ അപ്ഡേറ്റ്സ് ആണ്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ ത്രൂ നമ്മൾ കോൺടാക്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കുട്ടികൾ പറഞ്ഞ തന്ന അപ്ഡേറ്റ്സ് ആണ്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പോയി അറ്റൻഡ് ചെയ്ത കുട്ടികൾ പറഞ്ഞ അപ്ഡേറ്റ്സ് ആണ്. ഇത് ചില കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവും കേട്ടോ. Okay, best ARO Calicut, good. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് ബാച്ചിൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്. ഗ്രൂപ്പ് 1-ൽ ആരും ഓടിയെത്തിയിട്ടില്ല, ടൈം ലഭിച്ചിട്ടില്ല. ഗ്രൂപ്പ് 2-ൽ 9 കേഡറ്റ്സാണ് ഓടിയെത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് 3-ൽ 10 കേഡറ്റ്സാണ് ഓടിയെത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് 4-ൽ 10 കേഡറ്റ്സാണ് ഓടിയിരിക്കുന്നത്. ആദ്യത്തെ ബാച്ചിൽ മാത്രമാണ് ടൈം കൊടുക്കാത്തത്. അതിനുശേഷം എല്ലാ ബാച്ചിനും ടൈം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ആദ്യത്തെ ബാച്ചിന് ടൈം ലഭിച്ചിട്ടില്ല, വളരെ കുറവാണ് ടൈം ലഭിച്ചിരിക്കുന്നത്, വളരെ കുറവാണ്. നോക്ക്, എക്സലൻറ്റിൽ ഒരാളില്ല. അതിനുശേഷം നല്ല രീതിയിൽ കുട്ടികൾക്ക് ടൈം ലഭിച്ചു. മിക്ക ബാച്ചിലും എക്സലൻറ്റ് 4, 6, 8, 9 എന്നീ രീതിയിലാണ് വരുന്നത്. ഇവിടെ തന്നെ നോക്കൂ നിങ്ങൾ, ടോട്ടൽ 29 കേഡറ്റ്സ് ആണ് പാസ്സായിരിക്കുന്നത്. എത്രയാണ്? ടോട്ടൽ 29 കേഡറ്റ്സ് ആണ് പാസ്സായിരിക്കുന്നത്. 29.
കണ്ട 29 കേഡറ്റ്സ് ആണ് പാസ്സായിരിക്കുന്നത് ഇവിടെ. പിന്നെ TVM എയറോട് കമ്പയർ ചെയ്യുമ്പോൾ കാലിക്കറ്റ് എയറോയുടെ റേഷ്യോ കുറച്ച് ഹൈ ആണ്. TVM എയറോയിൽ സെപ്റ്റംബർ 10-ലേക്ക് അപ്ഡേറ്റ് എടുക്കുമ്പോൾ അവിടെ അറൗണ്ട്ലി 400-450 കുട്ടികളിൽ ടോട്ടൽ 31 കേഡറ്റ്സ് ആണ് പാസ്സായിരിക്കുന്നത്. ഇവിടെ 600 എബോ കേഡറ്റ്സ് ആണ് ഇവിടെ റൺ ചെയ്തിരിക്കുന്നത്. മനസ്സിലായി? ഇവിടെ 500 എബോ കേഡറ്റ്സ് ആണ് ഇവിടെ റൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഇത്രയും റേഷ്യോ വന്നിട്ടുണ്ട്. റേഷ്യോ കമ്പയർ ചെയ്യുമ്പോൾ TVM എയറോനെക്കാട്ടും കൂടുതൽ കുട്ടികൾ ഇവിടെ പാസ്സായിട്ടുണ്ട്. പക്ഷേ ഇത്രയും കുട്ടികളല്ല, ഇതിനെക്കാട്ടും കൂടുതൽ കുട്ടികൾ പാസ്സായെന്ന്. പിന്നെ ബാക്കി എല്ലാ ഗ്രൂപ്പിൻ്റെയും അപ്ഡേറ്റ് എടുക്കുമ്പോൾ മിക്ക ഗ്രൂപ്പിൻ്റെയും അപ്ഡേറ്റ് പറയുകയാണ്, അതായത് ഈ 8 ഗ്രൂപ്പിൻ്റെയും അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഗ്രൂപ്പിൻ്റെയും അപ്ഡേറ്റ് എടുത്താൽ 35 to 40 കേഡറ്റ്സിനടുത്ത് ഓവറോൾ പാസ്സാവുന്നുണ്ട് റണ്ണിങ്ങിൽ. 35 to 40 കേഡറ്റ്സിനടുത്ത് ഓവറോൾ പാസ്സാവുന്നുണ്ട് ഫസ്റ്റ് ബാച്ചിന് ശേഷമുള്ള ബാച്ചിൽ. പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റിനകത്ത് അവരധികം ടൈറ്റ് ചെയ്യുന്നില്ല. അവിടെ നിൽക്കുന്ന ഓഫീസർ പ്രോപ്പറായിട്ട് ടൈം നൽകുന്നുണ്ട്. അതായത് 2 to 3 chance വരെ തങ്ങുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൽ ടേപ്പ് വെക്കുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റാക്കിയാണ് പിടിക്കുന്നത്. പ്രോപ്പർ മെഷർമെൻറ്റാണ് അവർ എടുക്കുന്നത്. ആരെയും ഫെയിലാക്കാനുള്ള ഒരു പ്ലാനിങ്ങും ഇല്ല. എങ്ങനെയാണോ ചെസ്റ്റ് മെഷർമെൻറ്റ് ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ കുട്ടികളെ. ഓക്കെ, സോ I hope എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഫസ്റ്റ് ബാച്ച് അവിടെ അപ്പോൾ നാളെയും റാലി നടക്കുമ്പോൾ 3:15 ഇന്നാവുന്നു. പിന്നെ അതിനുശേഷം നിങ്ങളുടെ സ്കാനിങ് ഒക്കെ നടക്കുന്നു, അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം നേരെ ബാച്ചായിട്ട് തിരിക്കുന്നു. പിന്നെ ഇനി അങ്ങോട്ട് നാളെ ഫസ്റ്റ് ബാച്ചിന് ടൈം ലഭിക്കുമോ ഇല്ലയോ എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മോനെ അതെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്ന് അവിടെ വന്ന ഇൻസ്ട്രക്ടർ, അതായത് ആ ഒരു റാലി കണ്ടക്ട് ചെയ്യുന്ന ടീം എന്ത് ഐഡിയയിലാണ് ഈ ടൈം കുറച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആക്ച്വലി ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഒരു കുട്ടി എത്ര കഷ്ടപ്പെട്ടാണ് ആ ഒരു റാലിയിൽ ആ ഒരു ഫേസ് വരെ എത്തുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പിന്നെ അതിനുശേഷം ബാക്കി ബാച്ചിന് അവർ എന്തുകൊണ്ട് ടൈം കൊടുത്തു അത് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. അവരവിടെ ചെയ്ത് എന്ത് പ്ലാനിങ്ങിലാണെന്നും അറിയാൻ പറ്റുന്നില്ല. ചില കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാ കട്ട് ഓഫ് കൂടുമോ, അത് ഒത്തിരി പേരെ ഇങ്ങനെ ഫെയിൽ ആക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പ് തേർഡിൽ അല്ലെങ്കിൽ ഫോർത്തിൽ ഓടിയെത്തിക്കൊണ്ടിരുന്ന ഒരു കുട്ടി, അതായത് ഗ്രൂപ്പ് 2-വിൽ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഗ്രൂപ്പ് 2 ടൈമിങ്ങിൽ വന്നുകൊണ്ടിരുന്ന ഒരു കുട്ടി ഇവിടെ ഗ്രൂപ്പ് 3 അല്ലെങ്കിൽ ഗ്രൂപ്പ് 4-ൽ വരുന്നു. അങ്ങനെയുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് TVM എയറിൽ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇവിടെ പ്രോപ്പറായിട്ട് നല്ല രീതിയിലാണ് നടന്നത്. കാരണം പ്രോപ്പർ ട്രാക്കായിരുന്നു. അപ്പോൾ അതേ രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടും. കാലിക്കറ്റ് എയറോയുടെ അപ്ഡേറ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ചില പ്രോബ്ലങ്ങൾ വരുന്നത്. പ്രീവിയസ് ടൈമിലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അതായത് തൃശ്ശൂരിലാണ് നടന്നത്, അവിടത്തെയും ഗ്രൗണ്ട് ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അവിടെയും നമ്മുടെ കാലിക്കറ്റ് എയറിലെ ഒത്തിരി കുട്ടികൾക്ക് ഒത്തിരി പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വന്നു. അതേ രീതിയിൽ തന്നെയാണ് ഈ തവണയും വന്നിരിക്കുന്നത്. അതിപ്പോൾ ARO to ARO ആണ് ഈ വർക്കെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്, അവരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ കുട്ടികളെ. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായോ? അപ്പോൾ ഒരു ബാച്ചിൽ നിന്ന് അറൗണ്ടിലി, അതായത് ഒരു ട്രോളി ഓടുമ്പോൾ അറൗണ്ട് 30 to 35 cadets പാസ്സാവുന്നുണ്ട്. Full update എടുക്കുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട്ലി 220 അല്ലെങ്കിൽ 220 250 കേഡറ്റ്സിനടുത്ത് ഒരു ദിവസം പാസ്സാവുന്നുണ്ട്. 220 അല്ലെങ്കിൽ 250-നടുത്ത് ഇത്ര ഒരു റേഷ്യോ റഫ് ഐഡിയിൽ പാസ്സാവുന്നു. ഇതിൻ്റെ ക്ലിയർ കാൽക്കുലേഷൻ എന്തായാലും ഈ റാലി കംപ്ലീറ്റ് ആവുന്ന ടൈമിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഇന്നത്തെ അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഇതുവരെ ഔട്ടായിട്ടില്ല. അവരെ ഫോൺ ചെയ്യുമ്പോൾ ചിലർ കട്ട് ചെയ്യുന്നു, ചിലരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇനി ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടെ ലഭിക്കുന്നതായിരിക്കും. നാളെ ഇതിൻ്റെ ഡീറ്റെയിൽ കൂടി ഒന്നുകൂടി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ നാളത്തെയും അപ്ഡേറ്റ് വെച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറയുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് പറയും. കാരണം ഇന്നിപ്പോൾ ഫിസിക്കലി കഴിഞ്ഞ് അവിടെ കിട്ടിയ 10 അല്ലെങ്കിൽ 15 മിനിറ്റിൽ നമുക്ക് ഷെയർ ചെയ്ത അപ്ഡേറ്റ്സാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തത്. ഇനി ബാക്കി എല്ലാ അപ്ഡേറ്റ്സും ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ട്, എന്തെങ്കിലും പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. സർ, എക്സാം മലയാളത്തിൽ എഴുതാൻ പറ്റും? യെസ്, ഡെഫിനറ്റ്ലി മലയാളത്തിൽ എഴുതാം കേട്ടോ കുട്ടികളെ. കുട്ടികളെ 2025-26 ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 25-26 അല്ല, 26 റാലിക്കുള്ള ക്ലാസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റും. കറക്റ്റ് അപ്ഡേറ്റ് ഞാൻ അവിടെ ചെയ്യാറുണ്ട്. സ്റ്റോറി അപ്ഡേറ്റ് ആയിട്ട് 2026 തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾ കണ്ടതാണല്ലോ. ടൈം അവർ ചിലർ കൊടുക്കുന്നു, ചിലർ കൊടുക്കുന്നില്ല. ഇതിപ്പോൾ നമുക്ക് എക്സാമിന് ഒരിക്കലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എക്സാമിന് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇവിടെ അവർ ഇതേ രീതിയിലൊരു ഗെയിം പ്ലേ ചെയ്തു. അതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ കമ്മിങ് വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. GD, tradesman, technical, OA, nursing assistant എല്ലാത്തിൻ്റെയും കോൺടാക്ട് നമ്പർ താഴെ നിങ്ങൾ കാണും. ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യത്തെ ചാൻസിൽ തന്നെ ജോലി നേടാൻ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം. കാരണം കോമ്പറ്റീഷൻ ലെവൽ നല്ല രീതിയിൽ ഹൈ ആവുകയാണ്. നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ജോയിൻ ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് ലഭിക്കാനായിട്ട് രണ്ട് നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാം കുട്ടികളെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും അതേപോലെ തന്നെ ക്ലാസ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ആണെങ്കിലും വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി. ബാക്കി ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ലൈവായിട്ട് നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.